നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
Chelakkara ഗ്രാമപഞ്ചായത്തിൽ ഹരിതമിത്രം app smart garbage monitoring system Q R code പതിപ്പിക്കലിന്റെയും പരിശീലനം നടന്നു.
ചെയ്ത് ചെയ്ത് കഴിഞ്ഞാണോ? ഇല്ല, നമ്മളെല്ലാം ഇംഗ്ലീഷിലാണ് കേട്ടോ. എല്ലാം ഇംഗ്ലീഷിലാണ്. ഇനി തൊട്ടതാണ് സ്വന്തമാണ് വീടിന്റെ ഉടമസ്ഥത അല്ലേ? വീടിന്റെ ഉടമസ്ഥത. അത് വീടിന്റെ ഉടമസ്ഥത സ്വന്തമാണെങ്കിൽ എന്ത് ചെയ്യാം? സ്വന്തം എന്ന് ക്ലിക്ക് ചെയ്യാം. അല്ല, വാടകയ്ക്കാണെങ്കിൽ രണ്ട് കോളം കൂടെ എക്സ്ട്രാ വരും. ആ ഉടമസ്ഥന്റെ പേരും മൊബൈൽ നമ്പറും. അതായത് ബിൽഡിങ്ങിന്റെ ഉടമസ്ഥത്തെ ചോദിക്കുന്നത്, ഞാൻ ഇരിക്കുന്ന വീടിന്റെ ഓണർ വേറെ ആണെങ്കിൽ.
chelakkara ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെലീൽ, ക്ഷേമകാര്യ standing committee chairman Ellissery Viswanathan, secretary Jayalakshmi, ward member T Gopalakrishnan, H I Haseena, മറ്റ് വാർഡ് മെമ്പർമാരും പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകി. മാലിന്യ സംസ്കരണ മേഖലയിലെ ഓരോ പ്രവർത്തനവും അതാത് സമയങ്ങളിൽ തന്നെ ഡിജിറ്റൽ സംവിധാനത്തിലൂടെ സംസ്ഥാന തലം മുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന വാർഡ് തലം വരെ മോണിറ്റർ ചെയ്യുന്നതിനായി കെൽട്രോണിന്റെ സാങ്കേതിക സഹായത്തോടെ ഹരിത കേരള മിഷൻ, ശുചിത്വ മിഷൻ, കില എന്നിവയുടെ സഹകരണത്തോടെയാണ് ആപ്പ് വികസിപ്പിച്ചിരിക്കുന്നത്. ക്യു ആർ കോഡ് വഴി വീടുകളിലും സ്ഥാപനങ്ങളിലും ഹരിതമിത്രം ആപ്പിന്റെ ഭാഗമായി ബന്ധിപ്പിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഹരിതകർമ്മസേനയുടെ യൂസർ ഫീ ശേഖരണം, കലണ്ടർ പ്രകാരമുള്ള പാഴ്വസ്തു ശേഖരണം തുടങ്ങിയ വിവരങ്ങളും അറിയാൻ സാധിക്കും. ആപ്പ് വരുന്നതോടെ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് യൂസർ ഫീ നൽകാത്ത വീടുകളെയും സ്ഥാപനങ്ങളെയും എളുപ്പത്തിൽ കണ്ടെത്താനാവുകയും ചെയ്യും. വാതിൽപ്പടി ശേഖരണം കൃത്യമായി നടപ്പിലാക്കാനും സാധിക്കും.
chelakkara ഗ്രാമപഞ്ചായത്തിന്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മാലിന്യ സംസ്കരണത്തിന് ഒരു പടിയും കൂടി മുന്നോട്ട് പോവുകയാണ് chelakkara ഗ്രാമപഞ്ചായത്ത്. ഹരിതമിത്രം എന്ന പേരിൽ നമ്മുടെ എല്ലാ വീടുകളിലും ക്യു ആർ കോഡ് പതിക്കുന്ന ഒരു പ്രവർത്തനം chelakkara ഗ്രാമപഞ്ചായത്ത് ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ പൈലറ്റ് എന്ന രീതിയിൽ ചില വാർഡുകളിൽ ആരംഭ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് അതിൻ്റെ പരിശീലനം പൂർത്തീകരിക്കുകയാണ്. വരുന്ന ദിവസങ്ങളിൽ ഓരോ വീടുകളിലും ഏഹ്, തെരഞ്ഞെടുക്കപ്പെട്ട ട്രെയി ട്രെയിനിങ് ലഭിച്ചിട്ടുള്ള ആളുകൾ നമ്മുടെ വീടുകളിലേക്ക് വരികയും ഒരു ക്യു ആർ കോഡ് അത് നമ്മുടെ വീടുകളിൽ പതിക്കുകയും ചെയ്യും. അതിനെ തുടർന്ന് നമ്മുടെ വീടുകളുടെ ഡാറ്റ അതിൽ ഉൾപ്പെടുത്തി പിന്നീട് വരുന്ന ഹരിതകർമ്മസേന അംഗ പ്രവർത്തകർ നിങ്ങളുടെ വീട്ടിൽ നിന്ന് വൃത്തിയാക്കിയിട്ടുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഓരോ മാസം നമുക്ക് നൽകുന്ന അറിയിപ്പ് അനുസരിച്ച് തുണിയും ബാഗും കുപ്പിച്ചില്ലും എല്ലാം സ്വീകരിക്കുകയും ചെയ്യും. ആ സ്വീകരിക്കുമ്പോൾ ഈ ക്യു ആർ കോഡ് മുഖാന്തരമായിരിക്കും ഇനി പൈസ കളക്ട് ചെയ്യുന്ന പ്രവർത്തനം ആരംഭിക്കുക. അത് പൈസ കൊടുക്കുന്ന ഗുണഭോക്താവിനും പഞ്ചായത്തിനും കൃത്യമായ ഡാറ്റ ശേഖരിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഈ പദ്ധതി നമ്മൾ നടപ്പിലാക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഭാഗമായി നിങ്ങളുടെ വീടുകളിലേക്ക് വരുന്ന ആളുകളോട് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഇരുപത്തിരണ്ട് വാർഡിലും ഒരുമിച്ച് ഈ ഹരിതകർമ്മസേനയുടെ ക്യു ആർ കോഡ് പതിക്കുന്ന പ്രവർത്തനം chelakkara ഗ്രാമപഞ്ചായത്തിൽ ആരംഭിക്കുന്നതാണ്.
C C V news, Chelakkara.